AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം.
മൂന്നാൽ ദിവസമായിട്ടില്ല.
ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ മുഖത്തു തുപ്പണമെന്ന് ആർ എസ് എസ് സൈദ്ധാന്തികൻ ടി ജി മോഹൻദാസ് എന്ന വർഗീയ വിഷം പരാമർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷത്തിന്റെ വ്യാപ്തിയും ശക്തിയും ഒരുപക്ഷെ കാളകൂടത്തേക്കാൾ വർദ്ധിതമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആർ എസ് എസ് സൈദ്ധാന്തികനാണത്രേ, സനാതനധർമ്മത്തിന്റെ വക്താവ് പോരാ, ഒരു വക്കീലാണ്. എഴുന്നേറ്റ് നടക്കാൻ പോലും ത്രാണിയില്ലാതെ കാസാരോഗബാധിതനായിട്ട് കഴിയുന്ന ആ മനുഷ്യൻ ഈ നിമിഷത്തിലെങ്കിലും ഈ വയോവൃദ്ധനായിരിക്കുന്ന ആ ഭ്രാന്തന് അപ്പമെങ്കിലും മനുഷ്യത്വമുണ്ടോ? തികച്ചുമില്ല. ആർ എസ് എസ്കാരെല്ലാവരും ഇത്ര വർഗീയ വിഷവാദികളാണെന്ന കാര്യം സംശയമില്ല. പക്ഷെ ഇത്രമാത്രം വിഷം തുപ്പുന്ന ഒരു നേതാവ് കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്. അതിനേക്കാൾ ഭീകരത കാണിക്കുന്ന ചില ആളുകളുടെ ഉണ്ട്. ഒരു മറ്റോ സിദ്ധാ സൈദ്ധാന്തികനായിരിക്കുന്ന മധു. ഇവ രണ്ടും ഒരു കാളയെ രണ്ടും ഒരു കാളവണ്ടിയെ കെട്ടാവുന്ന രണ്ട് കാളകളാണ്. ഇവരാണത്രേ ഹിന്ദു മതത്തിന്റെ വക്താക്കൾ. ഇവരുടെ സിദ്ധാന്തം മാത്രം ആണത്രേ സനാതനധർമ്മം. പട്ടിത്തീട്ടം സനാതനധർമ്മം. നാണമില്ലേ ഇവർക്ക് സനാതനധർമ്മം പറയാനായിട്ട്? മനുഷ്യനെ അധസ്ഥിതനായി കാണുന്നു. ഇയാളൊരു നായരാണത്രേ. നായർ കൂടിയാതി എന്ന ഭാവമാണ് ഇവർക്ക്. നായർ കൂടിയാതിയൊന്നുമല്ല, നല്ല നായന്മാർ ധാരാളം ആളുകളുണ്ട്. അവരുടെ മുഖത്തടിച്ച് സംസാരിക്കുവാൻ ഇത്തരത്തിൽ സമയം വിനിയോഗിക്കുന്നില്ല. പക്ഷെ ഇതേപോലെ കെട്ട നായന്മാർ സമൂഹത്തിന് ആപത്താണ്, നാശമാണ് വിതയ്ക്കുന്നത്. ഈ വർഗീയ വിഷത്തെ സമൂഹം ബഹിഷ്കരിക്കേണ്ടതാണ്. എ ബി സി ചാനലിൽ നിന്ന് ഈ മനുഷ്യൻ കുരയ്ക്കുന്നുണ്ടല്ലോ മൃഗത്തെ പോലെ. നാണമില്ലാത്ത മനുഷ്യൻ ചീഫ് ജസ്റ്റിസ് ഒരു പട്ടികജാതിക്കാരനായതുകൊണ്ട് പരിഹസിക്കുകയാണ്. ഒരു വക്കീൽ, സംഘി വക്കീൽ അദ്ദേഹത്തിന്റെ മുമ്പാകെ ചെരുപ്പെറിയുണ്ടായി. അതിന്റെ ചുവട് പിടിച്ചാണ് ഇദ്ദേഹം ഇത്രമാത്രം വിഷം തുപ്പിയത്. ഇത് അധികം നാൾ കേരളത്തിലെ ജനത പൊറു പൊറുക്കുമെന്ന് തോന്നുന്നില്ല, പൊറുക്കാൻ പാടില്ലാത്തതാണ്. ഏതായാലും ഇത്രയുള്ള വിഷം, ഇത്രമാത്രം കൊടിയ വിഷത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുവാൻ ഞങ്ങളെപ്പോലെയുള്ളവർ ബാധ്യസ്ഥരാണ്. അത് തുടരും. ആഗമ മീഡിയയുടെ സംരംഭങ്ങളെ നിങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.